മണിമുത്ത് സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ. യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കോതി പൂണ്ട് മോഹിച്ച കഥയാണേ. വേദം ഓതിയ പൊരുളാണേ. മണിമുത്ത് സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ. യൂസുഫിൻ മേനി ചോറുക്ക് കൊണ്ട് മാതം കൊണ്ട് കോതി പൂണ്ട് മോഹിച്ച കഥയാണേ. വേദം ഓതിയ പൊരുളാണേ. 14-ാം രാവിനൊത്ത കാതിർവട്ടമുഖവും പകലോളി തിളങ്ങുന്ന കാതിർ നെറ്റിത്തടവും. 14-ാം രാവിനൊത്ത കാതിർവട്ടമുഖവും പകലോളി തിളങ്ങുന്ന തളിർ നെറ്റിത്തടവും പുരുഷത്വം തുളുമ്പുന്ന വിരിമാറിനഴകും നിറഭംഗി ഒളിവാണേ. യൂസുഫ് നബിക്കല്ല കൊടുത്താനേ. മിസ്രിൻ അടിമച്ചന്തയിൽ നിന്നും സുലൈഖാബി സ്വന്തമാക്കി കൊടുന്നതും നേരാണേ. അഹ്സനുൽ ഖസസ് എന്ന ഖിസയാണേ. മണിമുത്ത് സുലൈഖാടെ മാനദാര് കവർന്നുള്ള മുഹബത്തിൻ കഥയാണേ. യൂസുഫിൻ മേനി ചോറുക്ക് കണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ. വേദം ഓതിയ പൊരുളാണേ. പിരിശത്തിൽ കീരി കീരി പകതാരിൽ നൂരഞ്ഞ് പദവിയിൽ സുലൈഖാബി പാലസൂത്രം മേനഞ്ഞ്. പിരിശത്തിൽ കീരി കീരി പകതാരിൽ നിറഞ്ഞ് പദവിയിൽ സുലൈഖാബി പാലസൂത്രം മെനഞ്ഞ് പരിമള കുസുമത്തിൻ മണം കൊള്ളാൻ തുനിഞ്ഞ് നടന്നതും നേരാണേ. യൂസുഫിനെ തടകി മണത്താനേ. അതിനായി വിജനമാളികയിൽ വരുത്തിയ കസർവാതിൽ അടച്ചതും ശരിയാണേ. അവിടന്ന് പിടിച്ചതും ഖിസയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മണിമുത്തു സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കൊണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കൊണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
ആശ വെച്ച പൂപറിക്കാൻ ബീവി തോപ്പിൽ അണഞ്ഞേ, അരുതരുതെന്നു നബി പലവട്ടം തടഞ്ഞേ.
ആശ വെച്ച പൂപറിക്കാൻ ബീവി തോപ്പില്ലണഞ്ഞേ, അരുതരുതെന്നോ നബി പലവട്ടം തടഞ്ഞേ.
ആശ വെച്ച പൂപറിക്കാൻ ബീവി തോപ്പിൽ അണഞ്ഞേ, അരുതരുതെന്നു നബി പലവട്ടം തടഞ്ഞേ.
ആശ വെച്ച പൂപറിക്കാൻ ബീവി തോപ്പില്ലണഞ്ഞേ, അരുതരുതെന്നോ നബി പലവട്ടം തടഞ്ഞേ.
അടങ്ങുലം അറിഞ്ഞപ്പോൾ മഹാനോടി ഒളിഞ്ഞേ, കടന്നത പിടിക്കും നേ പൊലിവരെ കമിസത കീറും നേ കണ്ട് മിസ്ർ രാജൻ അസീസെത്തി ഉടനടി സുലൈഖാബി കരഞ്ഞതും ശരിയാണേ, ജയിലിൽ അടച്ചതും ഖിസ്സയാണേ.
അടങ്ങുലെന്നറിഞ്ഞപ്പോൾ മഹാനോടി ഒളിഞ്ഞേ, കടന്നത പിടിക്കുന്നേ പൊലിവരെ കമിസത കീറും നേ കണ്ട് മിസ്ർ രാജൻ അസീസെത്തി ഉടനടി സുലൈഖാബി കരഞ്ഞതും ശരിയാണേ, ജയിലിൽ അടച്ചതും ഖിസ്സയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മാനദാര് കവർന്നോരാ മുഹബത്തിൻ കഥയാണേ.
യൂസുഫും മേനി ചോറുക്ക് കൊണ്ട് മതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫും മേനി ചോറുക്ക് കൊണ്ട് മതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
മണിമുത്ത് സുലൈഖാന്റെ മനതാര് കവർന്നുള്ള മുഹബത്തിൻ കഥയാണേ.
മണിമുത്ത് സുലൈഖാന്റെ മനതാര് കവർന്നുള്ള മുഹബത്തിൻ കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കൊണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
യൂസുഫിൻ മേനി ചോറുക്ക് കൊണ്ട് മാതം കൊണ്ട് കൊതി പൂണ്ട് മോഹിച്ച കഥയാണേ.
വേദം ഓതിയ പൊരുളാണേ.
വേദം ഓതിയ പൊരുളാണേ.
മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ ഇഷ്കക്കടലിന്റെ മോശ പോട്ടി മറിഞ്ഞല്ലോ.
മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി ഇഷ്കക്കടലിന്റെ മോശ പോട്ടി മറിഞ്ഞല്ലോ.
ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ.
മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി
മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി
വിളങ്ങും സീനത്തൊളി രാജാത്തീ. കുസുമത്തേൻ പൂവിനെ തേടും വണ്ടാൽ സുലൈഖയും കൂടിപ്പോണരുവാൻ തക്കം ബാത്ത് സുമോഗിയും ഇശലിന്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലനോരാഗ രാഗം പാടി കൊയിൽ പോലെ. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ആശിച്ച പോലില്ല യൂസുഫീലും പ്രേമാനന്ദം, അത് കൊണ്ട് ബോബിയിൽ തുകി ഹോബിൻ ആശാഭംഗം. പേശും നീടൈക്കോരും വേളയില്ലാം അസീസുമേ പ്രേമത്തിൻ്റമ്പ് കുറിച്ചു യൂസുഫിൻ താനുമേ. മിസ്രിയിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇശലിന്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തില്ലനോരാഗ രാഗം പാടി കൊയിൽ പോലെ. മിസ്രിയിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടേ.
മുഖം പൊത്തി സുലേഹപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
മുഖം പൊത്തി സുലേഹപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടേ.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്കി തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ടു വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ താൻ പുഞ്ചിരി കൊണ്ട് വളച്ചില്ലേ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടേ.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
തൽസമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ചു മുറിക്കാനായി മങ്കതൽ കത്തി കൊടുത്തില്ലേ.
തൽസമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി മുറിക്കാനായി മങ്കതൻ കൊടുത്തില്ലേ.
തൽസമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ചു മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ.
തൽസമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ.
തൽസമയത്തിൽ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ചു മുറിക്കാനായി മങ്കതൻ കത്തി കൊടുത്തില്ലേ.
തൽസമയത്തിൽ ആക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ, തേൻകനി വെച്ചു മുറിക്കാനായി മങ്കതൻ കൊടുത്തില്ലേ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടേ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടേ.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.
മുഖം പൊത്തി സുലൈഖപ്പു ബീവി പണ്ട് മുഹബ്ബത്താലല്ലേ ചിരി തൂകി.